ശ്ശോ, എനിക്ക് വയ്യ, ആകെപ്പാടെ സമാധാനമില്ല. ഇവിടെ വെച്ച് കിട്ടിയാൽ മതിയായിരുന്നു. അപ്പം ഞാനങ്ങനെ നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തി, അടൂർ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തി. ഇനി ആരോട് പരാതി പറയണം എനിക്കൊരു പിടിയുമില്ല. കിട്ടിയാൽ മതിയായിരുന്നു. സാറേ, സാറേ നമസ്കാരം.
ഉം. എന്തിന്?
എൻ്റെ ഫോൺ പോയി സാറേ.
എവിടെ വെച്ചാ പോയത്?
മെനഞ്ഞാന്ന് അടിക്കാൻ വേണ്ടി കയറിയതാ.
ഏത് ബാറിലാണ്? ഇവിടെ രണ്ട് മൂന്ന് ബാറുണ്ട്. ഏത് ബാറിൽ?
എനിക്കറിയത്തില്ല, ഓർമ്മയില്ല. ഇവിടെ ഒരു പിന്നെ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ഇല്ല നമ്മുടെ, പിന്നെ ഇത് നമ്മുടെ K S R T bus stand opposite അവിടെ ബാറില്ലേ, അതിന് അവിടെ കയറിയത് മാത്രം ഓർമ്മയുണ്ട്.
ആ ആ I P ആയിരിക്കും, I P
I P ആയിരിക്കും അല്ലേ?
അതിനുശേഷം സാധനം മെനഞ്ഞാന്ന് ഒരു എട്ട് മണിയായി കാണും.
ഏ, ഇന്നലെ ആയിരുന്നോ? എത്ര മണിക്കായിരുന്നു? പിന്നെ നിങ്ങളത് കഴിഞ്ഞിട്ട് ഫോൺ തിരക്കില്ലേ?
ഞാൻ പിന്നെ അവിടെ തിരക്കി, അവിടെ പോയി ചോദിച്ചാൽ അവിടെ ഒന്നും കിട്ടിയിട്ടില്ല, ആർക്കും കിട്ടിയില്ല. ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ച്.
അവിടുത്തെ ക്യാമറ പരിശോധിച്ചാണ് സി സി ടി വി?
ഇനി എൻ്റെ അടുത്ത് ഒരാളുടെ ഇരിപ്പുണ്ടായിരുന്നു, എൻ്റെ ഓപ്പോസിറ്റ് ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു.
ആ ഉം, ഉം.
അപ്പോൾ അയാളെനിക്ക് പരിചയമില്ല.
ഉം.
അപ്പോൾ എനിക്ക് എൻ്റെ ബലമായ സംശയം അയാളാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
ആണോ? നിങ്ങൾ ഫോൺ തറ വെച്ചിരിക്കുകയായിരുന്നോ പോക്കറ്റിലിരിക്കുകയായിരുന്നോ?
ഞാനിത് മേലെ മേശപ്പുറത്ത് വെച്ചേക്കുമായിരുന്നു.
ആയിരുന്നില്ലേ?
ആ
ആ, പിന്നെ എപ്പോഴാണ് നിങ്ങൾ വീട്ടിൽ ചെന്നപ്പോഴാണ് ഫോൺ കാണുന്നതെന്ന് പറഞ്ഞത്? ബെൽ റിംഗ് ഉണ്ടായിരുന്നോ?
വീട്ടിൽ ചെന്ന റിങ് രണ്ട് മൂന്ന് പ്രാവശ്യം റിങ് ചെയ്തു, പിന്നെ കാണുന്നുമില്ല, ഒന്നുമില്ല, ഒരു വിവരമില്ല,
ഒരു വിവരമില്ല.
അല്ല, ഫോണെന്താ കമ്പനി ഏതാ ഫോണ്?
ഒന്നുമില്ല. ഇത് വിവോയുടെ
വിവോയുടെ
അതിൻ്റെ I M E ഒക്കെ ഉണ്ടോ കയ്യിലുണ്ടോ?
I M A ഒന്നുമില്ല, ഒരു വകയില്ല. ഞാൻ അറിഞ്ഞു വെച്ചാൽ ഇവിടെ അങ്ങനെ ഒരാളുണ്ട്, പുള്ളി കണ്ടുപിടിച്ച് കൊടുക്കുമെന്ന് അറിയുന്നു, അങ്ങനെ വന്നത് ഇവിടെ
ആ, ഇവിടെ വിജയ് എന്നൊരു സാറുണ്ടേ.
ആ ആ
ഉണ്ടോ?
അപ്പോൾ സാറിനെ ഒന്ന് കാണാം. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ
പുള്ളി അങ്ങനെ എല്ലാം കണ്ടുപിടിച്ച് കൊടുക്കുമോ?
ആ ഇവിടെ ഒരു അറുപതിൽ പരം അറുപതിൽ പരമായി ഫോണ്
കണ്ടുപിടിക്കണം.
പുള്ളി ഒറ്റയ്ക്ക് കണ്ടുപിടിച്ച് കൊടുക്കുമോ? ആണല്ലേ?
പിന്നെ സി എസ് ആർ ആണ് എല്ലാത്തിനും.
ആ
അതിൻ്റെ മോണിറ്റർ
എല്ലാം മോണിറ്റർ ചെയ്യുന്ന സി എസ് ആർ.
അപ്പോൾ എന്തായാലും എനിക്ക് എനിക്ക് അയാളൊന്ന് കാണിച്ചു തരാൻ പറ്റും? അദ്ദേഹത്തെ കാണിച്ചു തരാം. പുള്ളിയുടെ പേരെന്തോ?
സാറുണ്ട് സാറുണ്ട് വിജയ് വിജയ്
വിജയ് വിജയ് എന്നാ ഏതാ ഇത്?
വിജയ്.
ഇതാണോ വിജയ്? ആ, അതോടെ ഈ സാർ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
സാറേ നമസ്കാരം. എന്നെ രക്ഷ എന്നെ രക്ഷിച്ചേ പറ്റൂ. എൻ്റെ സർവ്വരേഖ ആ ഫോണിനകത്ത്. എനിക്ക് ഫോണുണ്ടായിരുന്നു, ആ ഫോൺ നഷ്ടപ്പെട്ടു. കാര്യം ഞാൻ മെനഞ്ഞാന്ന് എൻ്റെ കയ്യിലുള്ള സാധനം അത്.
ആ
അതിനുശേഷം എനിക്ക് ഒരുപാട് ഫോട്ടോസും നമ്മുടെ കുടുംബത്തിൻ്റെ കുറേ സീക്രട്ടൊക്കെ ഉള്ള ഫോണാണ് അത്.
ആ
അത് എങ്ങനെയാണെന്ന് ഒരുപാട് എനിക്ക് അതിൻ്റെ I D number അറിയത്തില്ല, ഒരു സംഭവം എനിക്കറിയില്ല. വിവോയുടെ ഫോണാണെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ. നിങ്ങൾ ഒരുപാട് ഫോണൊക്കെ കണ്ടുപിടിച്ച് കൊടുക്കുന്ന ആളെ എനിക്കറിയാം, അതുകൊണ്ട് അറിഞ്ഞാൽ ഞാൻ വന്നേക്കുന്നത്. ഒന്ന് സഹായിക്കാൻ പറ്റുമോ?
എപ്പോഴാണ് മിസ്സായത്?
മെനഞ്ഞാന്ന് വൈകിട്ടൊരു എട്ട് മണി സമയത്ത്.
ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണോ?
ആ ഇപ്പോൾ ഫോൺ അന്നേരം അടിച്ചായിരുന്നു, പിന്നെ ഫോൺ ഓണായിട്ടേ ഇല്ല. അപ്പോൾ ഞാൻ നിങ്ങളെപ്പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. സാധാരണ ഈ സൈബർ സെല്ലും അങ്ങനെയുള്ള സംവിധാനമാണ് കണ്ടുപിടിച്ച് കൊടുക്കുന്നത്. പക്ഷെ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് എടുത്ത് കൊടുക്കുന്ന സംഭവം അറിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് മൈലുകൾ താണ്ടിയാണ് നിങ്ങളെ തേടി വന്നത്.
പക്ഷേ
നിങ്ങളുടെ അത്ഭുത മനുഷ്യനാണ്, ഒരു അപൂർവ കഴിവുള്ള ജീവിയാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയൊക്കെയുള്ള കഴിവുള്ള ആളാണോ?
അങ്ങനെയൊന്നുമില്ല, ഇത് നമുക്ക് എല്ലാ സ്റ്റേഷനിലും നമുക്ക് പറ്റുന്ന കാര്യം തന്നെയാണ് എല്ലായിടത്തും.
അല്ല അല്ല, സ്റ്റേഷനുകളും സൈബർ സെല്ലൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് ഒറ്റ ഒരു മനുഷ്യരല്ലേ? പത്ത് എൺപത് എത്ര ഫോൺ കണ്ടുപിടിച്ച് തരും സാർ ഇതുവരെ?
അത് എൺപത്തൊന്നായി, എൺപത്തൊന്ന്.
എൺപത്തൊന്നായി. എൺപത്തൊന്നിൻ്റെ പിറകിൽ ഒരാളാ അജയ്, വിജയ്, വിജയാണല്ലേ?
അതെ, വിജയ്. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സഹായിക്കും സഹായിക്കും തീർച്ചയായിട്ടും.
ഏ അപ്പോൾ എന്നെ സഹായിക്കാൻ പറ്റുമോ? ഏ ഉറപ്പായിട്ട് സഹായിക്കുമല്ലോ. നിങ്ങൾ കണ്ടുപിടിച്ച് തരുമല്ലോ. എത്ര ദിവസത്തിനുള്ളിൽ?
നമുക്ക് ഇപ്പോൾ സ്വിച്ച് ഓഫ് ആയ സ്ഥിതിക്ക് നമ്മൾ അടുത്ത ആരടുത്ത സിം ഇടുന്നോ അപ്പോൾ തന്നെ നമുക്ക്
ആ പൊക്കിയിരിക്കും. ഇനി ഏതവൻ കളിച്ചാലും നമ്മൾ പൊക്കിയിരിക്കും, ഉറപ്പായിട്ട് പൊക്കിയിരിക്കും.
അതെ, ഇന്ത്യക്ക് എവിടെ വേണമെങ്കിലും നമ്മൾ എടുക്കാം, അറിഞ്ഞിരിക്കും.
അവൻ സിം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞിരിക്കും എന്ന് കണ്ടുപിടിച്ചിട്ട് അജയ്ക്ക് ഉറക്കമുള്ളൂ അല്ലേ?
അതേ ഉള്ളൂ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സഹായിക്കാം.
ഏ അപ്പൊ എന്തായാലും ഇതാണ് നമ്മളെ നമ്മളെ കക്ഷി. ശരിക്കും പറഞ്ഞാൽ പുള്ളി ഒരു ഭയങ്കര പ്രതിഭാസമാണ്. കാരണം വെച്ചാൽ ഈ സൈബർ സെല്ലും അങ്ങനെ പോലീസ് സംവിധാനമൊക്കെ ഒരുമിച്ച് ഈ ഫോൺ കണ്ടുപിടിക്കുന്നൊക്കെ സംവിധാനം അറിയാം. പക്ഷെ ഒരു മനുഷ്യൻ ഊണും ഉറക്കവും കളഞ്ഞിട്ട് ഫോണിന്റെ പിറകെ പായെന്ന് അങ്ങനെ ഒരുപാട് ഒരുപാട് ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു ജീവിതമാണ് അജയുടെ ലൈഫിലുള്ളത്. നമുക്ക് പുറത്തിറങ്ങിയാലോ? അപ്പൊ ഇതാണ് ഇദ്ദേഹത്തിന്റെ ലോകം എന്ന് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
ഇതില്ലെങ്കിൽ അജയ് ഇല്ല. ബാ, ഇത് പിടിച്ചോ, ഇതിനകത്താണ് കളി. പുള്ളി ഇരുപത്തിനാല് മണിക്കൂർ ഈ ലാപ്ടോപ്പ് ലാപ്ടോപ്പോ വാക്ക് കിട്ടുന്നത് ലാപ്ടോപ്പോട്ടുള്ള മൽപ്പിടുത്തം ഇങ്ങോട്ടോ വെളിയോ. അപ്പൊ ഇദ്ദേഹം ഒരു ഒരു പയ്യനാണെങ്കിൽ പഠിച്ച കോഴ്സ് എന്തുവാ?
ഞാൻ B S C B Ed.
B S C B Ed ആണെങ്കിലും പുള്ളി ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ ഒരുപാട് സമൂഹത്തിൽ ഗുണമുള്ളൊരു കാര്യമാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഈ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ടെൻഷനാവും, അയ്യോ വലിയ ഒരുപാട് സീക്രട്ട് അതിനകത്തല്ലോ അറിയാമല്ലോ. ഇപ്പോൾ ഫോൺ വന്നതിന് ശേഷം നമുക്ക് കലണ്ടർ ഇല്ല, ടൈം പീസ് ഇല്ല, ഒരു സംവിധാനവും എല്ലാം ഫോണിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പം നമ്മുടെ ലോകം തന്നെ ഈ ഫോണാണ്. അങ്ങനെ ഈ ഫോണിന് ഒരു ജീവൻ കൊടുക്കുന്ന ആളാണ് നമ്മുടെ വിജയ് എന്ന് അജയ് എന്ന് പറയുന്നത്. പേര് വല്ല അജയ് എന്ന് പറയുന്നത്. അജയ് ശരിക്കും പറഞ്ഞാലേ വിജയ് അല്ലേ?
ആ ആ അതെ വിജയ്.
പിന്നെ ഇതൊരു വല്ലാത്തൊരു ഒരു ഇൻഫർമേഷൻ കൂടിയാണ് സമൂഹത്തിന് കൊടുക്കേണ്ടത്.
അതെ അതെ.
അപ്പം നിങ്ങൾക്ക് ഈ ഒരു പരാതിയായിട്ട് നിങ്ങളുടെ അടുത്ത് വരുമായിരിക്കട്ടെ, അപ്പം എന്ത് ചെയ്യും?
ഉം.
അപ്പോൾ അവർ അവൻ്റെ സർവ്വ നിവൃത്തികേടുമായിരിക്കും പറയുന്നത്.
ഉം.
കാര്യം അവൻ്റെ ഒരുപാട് സീക്രട്ടുകൾ, അവൻ്റെ ഫോൺ നമ്പറുകളെല്ലാം അതിനകത്ത് കാണും.
അതെ അതെ അതെ.
അവൻ വന്ന് പരാതിയോട് പറയുമ്പോൾ വിജയ് എന്താ ചെയ്യുന്നത്?
നമുക്ക് ആദ്യമായിട്ട് പോകുമ്പോൾ ഒരു ഫോൺ നഷ്ടപ്പെട്ടൊരു പരാതി സ്റ്റേഷനിൽ വരികയാണെങ്കിൽ നമ്മൾ ആദ്യം സ്വിച്ച് ഓഫ് ആണോ അല്ലയോ എന്ന് നോക്കാം. ആദ്യം സ്വിച്ച് ഓഫ് ആണെങ്കിൽ നമുക്ക് സ്വിച്ച് ഓഫ് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ ട്രേസ് ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് രീതിയിൽ ഫൈൻഡ് my device എന്ന് പറഞ്ഞ ആ ഒരു സംവിധാനം വെച്ച് ആ അത് ചെയ്യാം.
ആദ്യം വിജയ് അതാ നോക്കുന്നത്.
അവരുടെ ഇമെയിൽ I ഡിയും പാസ്വേഡ് പക്ഷേ അറിയണം അവർക്ക്. അത് ആ നഷ്ടപ്പെട്ട ഫോണിലുണ്ടായിരുന്ന ആ ഇമെയിൽ I ഡിയുടെയും പാസ്വേഡും അത് രണ്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഫൈൻഡ് my device വെച്ച് കൊടുത്ത് നമുക്ക് ലൊക്കേഷൻ, അത് ആക്യുറേറ്റ് ലൊക്കേഷൻ ആയിരിക്കും, ഡിവൈസ് ലൊക്കേഷൻ അതെടുക്കാം. അതെടുത്ത് നമ്മൾ അത് ശ്രമിച്ച് നോക്കും. അത് അതെ, ആ ശ്രമം നടത്തും.
ആദ്യം ആ ശ്രമം നടത്തുന്നത്.
പിന്നെ മിക്കവാറും ചിലപ്പോൾ കൂടുതലും കേസിൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും. കിട്ടുന്ന ചിലപ്പം ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കാം, അല്ലെങ്കിൽ സിം എടുത്ത് മാറ്റിയേക്കാം അങ്ങനെ. അപ്പോൾ അല്ലാത്ത കേസുകളിൽ ഇനി സ്വിച്ച് ഓഫ് അല്ല അല്ലാത്ത കേസുകളിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അടുത്ത് നമ്മുടെ എസ് എച്ച് ഒ കൊണ്ട് നമ്മൾ ലൊക്കേഷൻ എടുപ്പിക്കും.
ഓക്കെ, അങ്ങനെയാണ്
ലൊക്കേഷൻ എടുത്തിട്ട് അപ്പം കുറേ പ്രൊവൈഡർ ഉണ്ട് എ ടൈപ്പ് ലൊക്കേഷൻ, അതായത് കറക്റ്റ് ആക്യുറേറ്റ് ആക്യുറേറ്റ് ലൊക്കേഷൻ തരുന്നത്. അപ്പം അങ്ങനെ കിട്ടുന്ന നമ്മൾ ടൈപ്പ് നോക്കിയിട്ട് ആക്യുറേറ്റ് ലൊക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അവിടെ തന്നെ നമ്മളങ്ങ് ഇറങ്ങും.
നമ്മൾ രംഗത്തിറങ്ങുക. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നിങ്ങൾ ടെക്നിക്കൽ വാക്കൊന്നും എനിക്ക് കൊണ്ട് പിടികിട്ടുന്നില്ല.
അതെ അതെ
എങ്കിലും ഞാൻ സാധാരണ മലയാളിക്ക് മനസ്സിലാവുന്ന രീതി ചോദിക്കുവാണ്. ഇത് പിന്നെ ഒരുപാട് അനുഭവങ്ങൾ കാണുമല്ലോ. ഒരുപാട് കള്ളന്മാർ കൊണ്ടുപോയി കാണും, കൊലപാതകികൾ കൊണ്ടുപോയി കാണും.
തീർച്ചയായും തീർച്ചയായിട്ടും
ഒരു മൊബൈൽ ഫോണും മോഷണം പോകണമെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരുപാട് കൈകൾ കാണും. അങ്ങനെ രസകരമായ അനുഭവങ്ങൾ കാണത്തില്ലേ?
അതെ തീർച്ചയായിട്ടും ഉണ്ടുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ നമ്മളിപ്പം ഈ എൺപത്തൊന്ന് പറഞ്ഞതിനകത്ത് ഒരു ആറോ ഏഴോ നമ്മൾ സ്റ്റേഷനിൽ വന്നിട്ട് കംപ്ലൈൻറ്റ് ചെയ്താൽ ഈ സംവിധാനമായിട്ട് രജിസ്റ്റർ ചെയ്യാതെ, ഈ പോർട്ടൽ രജിസ്റ്റർ ചെയ്യാതെ തന്നെ നമ്മൾ ലൊക്കേഷൻ വെച്ച് ട്രേസ് ചെയ്ത് അവർ എട്ട് സംഭവം അത് എട്ടെണ്ണം അങ്ങനെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് അതിലിപ്പോഴും രസമായിട്ട് പറയാൻ പറയാനുള്ളത് ഒരു ബംഗാളി കൊണ്ടുപോയത്. അത് പക്ഷേ ഒരു ഒന്നര ആഴ്ചയ്ക്ക് ശേഷമാണ് അവർ പരാതി വരുന്നത്, ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ വന്നിട്ട് അവർ സംശയം പറഞ്ഞതിൻ്റെ ബേസിൽ ബേസിൽ അതായത് നമ്മളെ പറക്കോട് എന്ന സ്ഥലത്തൊരു സ്ഥാപനത്തിലെ ഒരു ഹോട്ടലിൽ നിന്നൊരു അതിഥി തൊഴിലാളിയാണ് സംശയം പറഞ്ഞ് അങ്ങനെ അതിൻ്റെ ബേസിൽ നമ്മൾ പിന്നെ എന്ത് ചെയ്ത് അവിടെ വിളിച്ചിട്ട് അന്വേഷിച്ച് അപ്പോഴത്തേക്ക് അവർക്കൊരു സംശയം, കാര്യം അവർ ഈ ഇങ്ങനെ അയാൾ ആ തൊഴിലാളി അവിടെ നിന്ന് പോയി.
ഉം, ഉം.
അതായത് എന്തോ ഒരു സംശയം അവരോടൊപ്പം ഒരു മുന്നറിയിപ്പ് ഇല്ല അങ്ങ് പോയി പോയി അങ്ങനെ പക്ഷേ അവരുടെ കയ്യിൽ നിന്ന് ഞാൻ നമ്പർ മേടിച്ചു.
ഉം.
അവൻ്റെ അവൻ നമ്പർ മേടിച്ചിട്ട് നമ്പർ മേടിച്ച് ലൊക്കേഷൻ കൊടുത്തു.
ഉം. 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 ഉം.
അപ്പോൾ ലൊക്കേഷൻ കൊടുത്തപ്പോഴത്തേക്ക് അപ്പോൾ അതിന് മുന്നേ അവർ ഈ ഓണർ പറഞ്ഞു, അയാൾ അന്ന് രാത്രിയിൽ, അതായത് ഞാൻ ആ വിളിക്കുന്ന ദിവസം രാത്രിയിൽ ഈ ചെങ്ങന്നൂരിൽ നിന്ന് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, അവരുടെ സ്ഥലം എനിക്ക് ആസാമാണെന്ന് പറഞ്ഞു.
ആസാം വരെ പോയല്ലേ?
അല്ല, അങ്ങോട്ട് പോകാൻ വേണ്ടി ബുക്ക് ചെയ്തേക്കുവാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ ഇവൻ്റെ ലൊക്കേഷൻ എടുത്ത് ആ ഫോൺ സ്വിച്ച് ഓഫാണ്, നമ്മളത് നഷ്ടപ്പെട്ടു പോയ ഫോൺ സ്വിച്ച് ഓഫ്. പിന്നെ ഇവൻ സംശയം പറഞ്ഞുകൊണ്ട് ഇവൻ്റെ ലൊക്കേഷൻ സാറിനെ കൊണ്ട് എടുപ്പിച്ച് അങ്ങനെ അത് എ ടൈപ്പ് ലൊക്കേഷൻ, പക്കാ ലൊക്കേഷൻ, എക്സാക്ട് ലൊക്കേഷൻ. അങ്ങനെ വിളിക്കില്ല, നമ്മളങ്ങ് പോവുക, ഞങ്ങൾ പോയത്.
എന്നിട്ട് ഇവരോട് വിളിച്ച് എന്തോ പറയുന്നത്? വിരട്ടുവാണോ ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത്? ആ ആ അങ്ങ് നേരിട്ടങ്ങ് പോവാ. ഓ,
അപ്പോൾ ഞങ്ങൾ ലൊക്കേഷൻ എടുത്തപ്പോഴത്തേക്ക് നമ്മുടെ അവിടെ ബിവറേജിൻ്റെ ബാക്കിലായിട്ട് സ്ഥലമുണ്ട്, അവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയി. ഞാൻ അന്നേക്കൊന്ന് അനൂപ് സാറ്, ഞാൻ എസ് ഐ അനൂപ് സാറ്, ഞാൻ പിന്നെ വേറൊരു സാറോടാ പോയത്.
അവൻ അവിടെ അളിയ അവിടെ നിപ്പുണ്ട്.
പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ആദ്യം നോക്കിയിട്ട് കണ്ടില്ല കണ്ടില്ല ഞങ്ങൾ ബിവറേജിനകത്ത് നോക്കി, പരിസരം മൊത്തം നോക്കി കണ്ടില്ല. പിന്നെ ഞാൻ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഉണ്ട് അവരുടെ ബിവറേജിൻ്റെ സൈഡിലായിട്ടൊരു മൺകൂനയുണ്ട്. അപ്പോൾ അതിന് മണ്ടയ്ക്ക് രണ്ടുപേരും ഇരിക്കും സംശയം.
ആ ആ
അപ്പോൾ ഞാൻ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ഉണ്ട് രണ്ട് അണ്ണന്മാരൊന്ന് കാര്യം പറയോട്ടിരുന്നു. അപ്പോൾ എനിക്ക് ഇവൻ്റെ ഫോട്ടോ ഒക്കെ അവർ അയച്ചു തന്നായിരുന്നു, കണ്ടപ്പോഴേ മനസ്സിലായി.
മറ്റേ
അപ്പോൾ ഞാൻ ചോ അതെ അതെ അപ്പോൾ അപ്പോൾ ചോദിച്ചപ്പോഴത്തേക്ക് പറയും ഫോൺ എൻ്റെ ഉണ്ടെന്ന് പറഞ്ഞ് താഴെ കിടന്ന് കിട്ടിയെന്ന് പറഞ്ഞു.
അക്ഷയർ ബിജുവിനകത്ത് മറ്റേ സാധനം കിട്ടിയതിൻ്റെ കൂട്ടിരിക്കുക. ഏ അതിനകത്ത് ശരിക്കും വല
അങ്ങനെ പിന്നെ പിന്നെ കേട്ടോ പിന്നെ നമ്മൾ ചോദിക്കുമല്ലോ ആ ഫോൺ ഫോൺ എസ് അത് S twenty three ultra S T വാഹനം കൂടിയ ഫോണായിരുന്നു.
പിന്നെ വിരട്ടാനൊന്നും പോകത്തില്ല അല്ലേ? അല്ല, അവർക്കെതിരെ പിന്നെ കേസ് എന്തെങ്കിലും എന്തെങ്കിലും
ഇല്ല, അത് കംപ്ലൈൻറ്റിന് താല്പര്യമില്ല. അപ്പോൾ അതിന് ഫോൺ കിട്ടിയല്ലോ, സന്തോഷം. അതുകൊണ്ട് പിന്നെ അത് താഴെ കിടന്ന് കിട്ടിയതായതുകൊണ്ടും കാര്യം അത് അവരുടെ എനിക്ക് ആ കാറിൻ്റെ മുകളിൽ വെച്ചിട്ട് അവർ എടുക്കാൻ മറന്നുപോയി, അങ്ങനെ താഴെ പോയതാണ്. അപ്പോൾ അതുകൊണ്ടുകൂടെ പിന്നെ അവർ കേസുമായിട്ട് അവർക്ക് വേണ്ട.
ആ ഈ സാധാരണ ഇപ്പം നമ്മുടെ ലൊക്കേഷനിൽ നിന്ന് കിട്ടാത്ത ഒരാൾ ഫോൺ നമ്പർ കിട്ടി, അപ്പോൾ നിങ്ങൾ എന്താ ഉപയോഗിക്കുന്ന മാർഗം? വിരട്ടുവാണോ അല്ലെ കേസ് എടുക്കുന്നൊക്കെ പറഞ്ഞ് എന്താണ് ചെയ്യുന്നത്?
നമ്മൾ അവരോട് പറയും, അതായത് ഇപ്പൊ നമ്മൾ അവർക്ക് നേരത്തെ അറിയത്തില്ലായിരിക്കും ഈ ഫോണ് ഇങ്ങനെയുള്ള ഫോണാണെന്ന് അറിയത്തില്ലായിരിക്കും. പക്ഷെ നമ്മൾ വിളിച്ച് പറഞ്ഞു, അതായത് നമ്മൾ ഒഫീഷ്യലി നമ്മൾ വിളിച്ച് പറയുക ഇത് ഇന്ന രീതിയിൽ പോയ ഫോണാണ്, നിങ്ങളത് തരണമെന്ന് നമ്മൾ വിളിച്ച് പറയും.
ഉം. ഉം.
അപ്പോൾ അത് പിന്നെ തന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും അത് നമ്മൾ അടുത്ത കേസ് എടുക്കുമെന്ന് പറയും.
ഉം.
കാര്യം നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത് ഇന്ന രീതിയിൽ പോയ ഫോണാണ്, അപ്പോൾ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അത് ഉപയോഗിക്കുകയാണ്, അപ്പം അത് നിങ്ങൾ രീതിയിൽ കേസ് എടുക്കുമെന്ന് പറഞ്ഞ്, അതെ അതെ കേസ് എടുക്കുമെന്ന് പറയും.
എന്നിട്ട് എന്നെ നാറ്റിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ പിന്നെ
അപ്പോഴത്തേക്ക് ഒരുവിധം എല്ലാവരും കഴിയും.
കൊണ്ടുവരും. പിന്നെ നിങ്ങളെന്ത് അവർക്ക് കൊടുക്കുന്ന വാണിംഗ് എന്താ? വിരട്ടുവാണോ എന്താ ചെയ്യുന്നത്?
അതാ നമുക്ക് ആദ്യം ഒരു ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്തുള്ള സ്റ്റേഷനിൽ അല്ലെങ്കിൽ അത് എല്ലാവരും ഇപ്പം ഫോൺ മിസ്സായി കഴിഞ്ഞാൽ നമ്മൾ തന്നെ വിളിച്ച് നോക്കും ഫോൺ. അത് ഒരുപാട് തവണ വിളിക്കും, പല നമ്പറിൽ നിന്ന് വിളിക്കും. വിളിക്കുമ്പോൾ എടുക്കുക എൻ്റെ കയ്യിലുണ്ട്. കാര്യം ഇപ്പോഴത്തെ ഇതിപ്പം ടെക്നോളജിക്കലി ഭയങ്കര അഡ്വാൻസ് ലോകമല്ലേ, അപ്പം പിന്നെ കണ്ടെത്തുന്നുള്ളത് ഈസിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ എടുക്കാതിരിക്കുക.
ഉം.
എടു അഥവാ എടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിലുണ്ട് ഞാൻ തന്നേക്കാന്ന് പറഞ്ഞ് കൊടുക്കുക.
കൊടുക്കും.
അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ചിലപ്പോൾ ഡിസ്പ്ലേ ഒക്കെ പൊട്ടിയതായിരിക്കും.
ഉം.
അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത സ്റ്റേഷനിലേക്ക്, അടുത്ത തൊട്ടടുത്ത സ്റ്റേഷൻ ഏതാണെന്ന് വെച്ചാൽ അവിടെ കൊണ്ട് ഏൽപ്പിക്കുക. അവിടെ നമുക്ക് ആ
ഇതിനകത്ത് നിങ്ങൾ ഒരുപാട് ആൾക്കാർ പത്ത് എൺപതോളം കണ്ടെത്തിയിട്ടുണ്ട്.
അതെ
നല്ല ക്രിമിനലൊക്കെ കള്ളന്മാർ അങ്ങനെ വല്ലതും കണ്ടെത്തിയിട്ടുണ്ടോ? ഈ ഫോൺ മോഷണം നടത്തുന്ന ആൾക്കാരെ കണ്ട് കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഫോൺ മോഷണം നടത്തുന്നതായിട്ട് നമുക്കിങ്ങനെ കിട്ടില്ല. പിന്നെ ഓരോ ഒരെണ്ണം പിന്നെ നമ്മൾ സി സി ടി വി വെച്ച് പോയുണ്ട്. അതൊരു ലോട്ടറി വിൽക്കുന്ന ഒരാളുടെയാണ്. അത് പിന്നെ പക്കാ സി സി ടി വി, അതായത് നമ്മുടെ അടൂർ സെൻട്രൽ അടുത്ത് വെച്ച് പോയതാ. അതുപോലെ ഫോ ബൈക്കിന് എടുത്തുകൊണ്ട് പോവുക. അപ്പം പുള്ളി ഒരു പ്രായമുള്ള മനുഷ്യനാണ്. അപ്പം പുള്ളി വന്നു സങ്കടം പറഞ്ഞ് അങ്ങനെ C C T V footage ഉണ്ട്. അപ്പോൾ അവിടുത്തെ ആ കടയിലെ ഒരു ആ ലോട്ടറി കടയിലെ അദ്ദേഹം കറക്റ്റായിട്ട് നമ്മൾ വിളിച്ചപ്പോൾ തന്നെ പുള്ളി സി സി ടി വി എടുത്ത് നമുക്ക് തന്നു. സി സി ടി വി എടുത്ത് തന്ന് നമ്മൾ പുള്ളി ഒരു കാര്യം ചെയ്തു തന്ന്. അപ്പം അതിൻ്റെ കൂടെ നിന്ന് ഒരുത്തൻ അവരുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ അപ്പഴേ ഇവിടുന്ന് ആ പോയി അവിടെ ചെന്ന് ആളെ അവരെ കൂടെ ഉള്ളവനെ തപ്പി. അപ്പോഴത്തെ അവൻ്റെ പറഞ്ഞു ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇന്ന ഈ വീഡിയോ കാണിച്ചു. വീഡിയോ കാണിച്ചിട്ട് പറഞ്ഞു സാറേ ഞാനാന്ന് പറഞ്ഞു, കൂടെ നിൽക്കുന്ന എൻ്റെ സുഹൃത്താണെന്ന് പറഞ്ഞു. പക്ഷെ അവൻ പോലും അറിഞ്ഞിട്ടില്ലാന്ന് മറ്റേ എടുത്തത്. അങ്ങനെ അങ്ങനെ പിന്നെ അവനെ കൊണ്ട് മറ്റേ ഈ എടുത്ത കക്ഷിയുടെ വീട്ടിൽ പോയി.
ഇതിന് സ്- ആ.
വീട്ടിൽ പോയപ്പോൾ ഉണ്ട് കാര്യം ചോദിച്ചപ്പോൾ ഉണ്ട് ഒരു പറമ്പിൽ കൊണ്ട് കുഴിച്ചിട്ടുണ്ട് മൊബൈൽ സിമ്മൊക്കെ ഒഴിവാക്കിയിട്ട് തൽക്കാലം ഒരു കല്ലി അടി വെച്ചേക്കുക.
മൊബൈല്. ആ.
പിന്നെ ഞങ്ങൾ പോയി എടുത്ത് എടുത്ത് ഇവിടെ കൊണ്ടുവന്നു. പിന്നെ പരാതിക്കാരൻ പിന്നെ ചോദിച്ച കേസ് വേണ്ടാന്ന് പറഞ്ഞു. കാര്യം ഫോൺ കിട്ടി. പിന്നെ ചെറുപ്പം അയാളുടെ മകൻ്റെ പ്രായമുള്ള ആൾക്ക് രണ്ട് ഇവിടെ അപ്പം അങ്ങനെയുള്ളവർക്ക് കേസ് വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ താക്കീത് കൊടുത്ത് സാറ്.
ഈ മൊബൈലിനകത്ത് ഈ സിം ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എന്തായിരിക്കും കിട്ടുന്നത്? നിങ്ങൾക്ക് അറിയിപ്പ് കാണണമല്ലോ.
നമുക്കിപ്പം അറിയിപ്പെന്ന് വെച്ചാൽ നമുക്ക് ആ ഏത് സിമ്മാണ് ഇട്ടേക്കുന്നത് ആ സിം നമ്പർ, അതിൻ്റെ I M I I M E നമുക്ക് ഓൾറെഡി ഉണ്ട്.
ആ. ആ.
പിന്നെ I M S I എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫോൺ, അതായത് അഡ്രസ്സ്, അതായത് ആരുടെ പേരിൽ എടുത്തേക്കുന്ന അഡ്രസ്സ് സിമ്മാണ് സിം നമ്പർ. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ആ സിം വിളിച്ചാൽ മതി.
അതല്ല നിങ്ങൾക്ക് അല്ല ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെ ഇത് അവൻ സിം പെട്ടെന്ന് എങ്ങനെ അറിയിപ്പ് കിട്ടുന്നത്?
നമുക്ക് അതായത് ആദ്യം നമ്മൾ ഇങ്ങനെ ഒരു പരാതിയായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ central equipment identity register C E I R എന്ന് പറഞ്ഞ പോർട്ടലുണ്ട്. അപ്പോൾ അത് രജിസ്റ്റർ ചെയ്യുക ചെയ്യുന്നത്. ഇപ്പം ഞാനിത് പറഞ്ഞതല്ലാന്ന് വെച്ചാൽ ഇത് രജിസ്റ്റർ ആവുന്നതിന് മുന്നേ, അതായത് കംപ്ലൈൻറ്റ് എടുക്കാതെ തന്നെ കണ്ടെത്തുന്ന കാര്യം പറഞ്ഞത്. ഇപ്പം കംപ്ലൈൻറ്റ് ഫോൺ സ്വിച്ച് ഓഫ് ആയ കേസിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അവരെ സ്റ്റേഷനിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളൊരു റെസിപ്റ്റ്, കംപ്ലൈൻറ്റ് റെസിപ്റ്റ് ആയിട്ട് കൊടുക്കും. അതിനുശേഷം അവരോട് പറയും ഈ കംപ്ലൈൻറ്റ് റെസിപ്റ്റും അതേപോലെ അവരുടെ I D കാർഡും വെച്ചിട്ട് നമ്മുടെ സി ഈ പോർട്ടലും പറഞ്ഞു കൊടുക്കും, സി ഐ ആർ എന്നുള്ള ആ പോർട്ടലിൽ ചെയ്യേണ്ട വിധവും പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർ ആക്ഷൻ സെൻ്ററിൽ നിന്നോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് കമ്പ്യൂട്ടറിലാണെങ്കിൽ അവർ പോയി ചെയ്യും, രജിസ്റ്റർ ചെയ്യും. ഇത് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് I M E block ആവുക ചെയ്യുന്നത്. ആ ഡി ആ ഡിവൈസിൻ്റെ I M E block ആവും. പിന്നെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ അതിൽ നെറ്റും പറ്റത്തില്ല. ആ ഡിവൈസ് ഏത് I M E ആണോ ബ്ലോക്ക് ആവുന്നത് അതിൽ സിം സിം എടുക്കും, പക്ഷേ ആ സിം ഉപയോഗിച്ച് ഔട്ട് ഗോയിങ് കോളോ അത് നെറ്റോ പറ്റത്തില്ല. പക്ഷേ ഈ സിം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്ക് ആയേക്കുന്നതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഈ പോർട്ടലിൽ നമുക്ക് എസ് എച്ച് ഒ ലോഗിൻ ഉണ്ട്, അതിലേക്ക് ഇങ്ങനെ അയച്ചു തന്നുകൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ, അതറിയാം.
ഇപ്പം ഏത് സമയത്ത് ഏത് സിം ഇട്ടു അത് അയച്ചു തരും. അപ്പം നമ്മൾ അതെ സംശയമില്ല, അത് കിട്ടും.
സിം ഇട്ട അവൻ്റെ ഓഫീസ് കൂട്ടി പിടിച്ചിരിക്കും, സിം ഇട്ടില്ലെങ്കിൽ.
അതെ സിം ഇട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ സിം ഇട്ട് കാര്യം എല്ലാവരും സിം ഇട്ട് നോക്കും. കാര്യം ആർക്കും ഇത് അറിയത്തില്ല, ഇത് ഇങ്ങനെ ഒരു ഫോണാണെന്ന് ഒരിക്കലും അറിയത്തില്ല. അതുകൊണ്ട്
അപ്പൊ ഈ ഒരു സംഭവം നമ്മ രഹസ്യം പുറത്താക്കുമല്ലേ? അത് ച- ഈ ഒരു സിം ഇടുക എന്നുള്ള ഒരു ഇൻഫർമേഷൻ കൊടുക്കുകയല്ലേ, തെറ്റല്ലേ?
ഏതാ അല്ല സിം ഇടുക വെച്ചാൽ അത് ഞാനായാലും ഇപ്പം സിം ഇട്ട് നോക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അത് ചെയ്യാതിരിക്കാനാണ് പറഞ്ഞത്. കാര്യം ഒരു ഒരു കാരണം വെച്ചാൽ നമ്മൾ കിട്ടുന്ന ഫോൺ അത് ഈ മൊബൈൽ എടുക്കാറ് അതുപോലെ അവർ സെക്കൻഡ് ഹാൻഡ് ആയിട്ട് മേടിച്ച് വെക്കുന്നു കുറേ ഫോൺ. അപ്പോൾ നമ്മൾ ചെയ്യാതിരിക്കുക, നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കുകയല്ലേ ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് പോകാതിരിക്കുക. അപ്പം നമുക്കൊരു ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അപ്പോഴേ അടുത്ത് നമ്മൾ എടുക്കുക, എടുക്ക വിളിക്കുന്ന പറ്റുന്ന എടുക്കാൻ പറ്റുന്ന ആണെങ്കിലും എടുക്കുക, അവരോട് പറയുക എൻ്റെ കയ്യിലുണ്ട് കൊടുക്കാം.
എന്തായാലും
അതെല്ലാം എന്നുണ്ടെങ്കിൽ അടുത്ത തൊട്ടടുത്ത സ്റ്റേഷൻ.
സാർ വന്നോ, ഇത് ഇവിടുത്തെ സി സാർ വന്നോ, ഒരു കാര്യം ചോദിക്കട്ടെ. ഇതാണ് ഇതിന്റെ നാഥൻ അല്ലേ?
അതെ അതെ
ഏ സാർ, ഇത് വലിയ സംഭവമാണല്ലോ വിജയ്.
യെസ്,
ഏ ഒറ്റ ഒരു വൺമാൻ ഷോ കൊണ്ട് പത്തൊമ്പത് ഫോൺ നേടിക്കൊടുത്ത ആളാണല്ലേ?
യെസ്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അത് വലിയൊരു അഭിമാനമുള്ളതിന്റെ നിമിഷം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അടൂർ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നിമിഷം തന്നെയാണത്. കാരണം ഇവിടെ ഇപ്പോൾ മിക്കവാറും തിരക്കി വരാറുള്ളത് മൊബൈൽ ഫോൺ തിരക്കി വരുമ്പോൾ ആദ്യം ചോദിക്കുന്നത് വിജയ് എന്ത്, വിജയ് എന്ത് എന്നാണ് ചോദിക്കുന്നത്. കാരണം ഒരുപാട് ഫോൺ ഇപ്പം നിലവിൽ ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് തന്നെ ഒരു ആറ് ഫോണോളം കണ്ടെത്തി കൊടുത്തിട്ടുണ്ട്.
പുള്ളി തിരക്കി ഇൻഡിവിജ്വലായിട്ട് ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ഇൻഡിവിജ്വലായിട്ട് ആൾ വരുന്നത്.
പരാതി കൊടുക്കുക വിജയൻ.
അതുപോലെ പരാതി പോലും തിരുത്തി വയ്ക്കും. കാരണം ഈ പറയുന്ന ഏനാത്ത് സ്റ്റേഷനിൽ പോയാലും ആറന്മുള പോയാലും Adoor K S R T C bus സ്റ്റാൻഡിൽ നിന്നും ഫോൺ മോഷണം പോയെന്നും അല്ല നഷ്ടപ്പെട്ടു പോയെന്നും അത് കണ്ടെത്തി തരണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പരാതികൾ കൂടുതലും വരുന്നത്.
പലയിടത്തും അതിപ്പോ
അങ്ങനെയാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ഭയങ്കര പിടി പിടിവലിയാണല്ലേ?
അത് ഞങ്ങളുടെ ഒരു പോ yes yes sure sure yes sure ആ
ഏഹ് വലിയൊരു തലയത്. അപ്പൊ എന്തായാലും ഒരുപാട് ആൾക്കാർ വരുന്ന നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് മാറല്ലേ? ഈ മിക്കവാറും സൈബർ സെല്ലിൽ പോകുന്നതിന് പകരം ഈ ലോക്കൽ പോലീസ് സ്റ്റേഷൻ വരുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ടല്ലയോ?
ഞങ്ങളെ സംബന്ധിച്ചതൊരു ബുദ്ധിമുട്ടല്ല.
അല്ല,
കാരണം പബ്ലിക്കിന് എപ്പോൾ വേണേലും വരാൻ പറ്റിയ സ്ഥലമാണ് പോലീസ് സ്റ്റേഷൻ. കാരണം ഞങ്ങളുടെ ഞങ്ങളുടെ നല്ല തുറന്നാലൊരിക്കലും അടയ്ക്കാത്ത വാതിലടയ്ക്കാത്ത ഏക സ്ഥലം ഒന്ന് പോലീസ് സ്റ്റേഷനും പിന്നൊന്ന് ആശുപത്രിയുമാണ്.
ആശുപത്രിയാണ്.
അപ്പം പബ്ലിക്കിന് ഏത് ഏത് രാത്രിയിലും എപ്പോൾ വേണേലും ഞങ്ങളുടെ അടുത്തേക്കൊരാവശ്യമായിട്ട് ബന്ധപ്പെട്ട് വരാം. അതിന് ഞങ്ങളാ കഴിവതുള്ള ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുമുണ്ട്. ഇപ്പം ഇപ്പോൾ രാത്രിയിൽ ഇവിടെ വരുവാന്നുണ്ടെങ്കിൽ അതിന് റെസിപ്റ്റ് കൊടുക്കും. തൊട്ടടുത്ത ദിവസം തന്നെ സ്റ്റേഷനിൽ വന്നിട്ട് സയർ എന്ന് പറഞ്ഞ പോർട്ടലാണ്, അത് ഒരു വലിയൊരു പോർട്ടൽ തന്നെയാണ്. അത് അതിനെ ബേസ് ചെയ്തിട്ടാണ് ഞങ്ങളിത് മുഴുവനും ചെയ്യുന്നത്. അത് വിജയ് അതിനെക്കുറിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടാവും.
പറഞ്ഞു പറഞ്ഞു. എന്തായാലും ഈ തല വെറുതെ കളയണ്ട സാർ, നമുക്ക് സൂക്ഷിച്ചു വെക്കാം അല്ലേ? ഏഹ് അടൂർ പോലീസ് സ്റ്റേഷൻ അസറ്റായിട്ട് മാറട്ടെ.
തീർച്ചയായും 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 ഉറപ്പായിട്ടും.
Okay sir, thank you.
Okay, thanks.
അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം ഒരു ഭയങ്കര മുതലാണ് കേട്ടോ. കാരണം വെച്ചാൽ ഒരു സെക്ഷൻ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് പുള്ളി ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്നത്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വലിയ തലയുണ്ടെങ്കിൽ ഇതെല്ലാം അതിൻ്റെ അപ്പുറം തെളിയിക്കുക അതാണ് നമ്മുടെ കേരള പോലീസ്. ചില്ലറക്കാരൊന്നും അല്ല നമ്മുടെ കേരള പോലീസ്. എന്തായാലും ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ജോലിയാണ് താങ്കൾ ഏൽക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായും.
നൂറ് തേക്കുന്നതിന് അന്ന് ഒരു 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 ചെറിയൊരു പാർട്ടി നടത്തണം എന്തായാലും. ഏഹ് എല്ലാ കേരളത്തിലുള്ള എല്ലാ പോലീസുകാരും വിളിച്ചൊരു പാർട്ടി.
എല്ലായിടത്തും എല്ലാവരും ഒരു- ഒരുപാട് ചെയ്യുന്നുണ്ട് ഇത്.
ഏഹ് അപ്പോൾ എന്തായാലും ഈ ഈ വിജയ് എന്ന് പറയുന്ന സംഭവം ഒരു ഒരു അസറ്റാണ് കേട്ടോ.
ഒരുപാട് സ്റ്റേഷനൊക്കെ ചെയ്യുന്നുണ്ട് ഇത്. ഇപ്പം
കേരള പോലീസിന് ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. കാരണം തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വിഷമിക്കേണ്ട. വിജയ് എന്ന് പറയുന്നത് എവിടെ? സ്വന്തം നാട് എവിടെ? സ്വന്തം നാട് എവിടെ?
ശൂരനാട്.
ശൂരനാടുകാരൻ ഈ സ്റ്റേഷൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ശരിക്കും തീർച്ചയായിട്ടും വലിയൊരു അഭിമാനമാണ്. എൻ്റെയൊക്കെ ഫോൺ നഷ്ടപ്പെട്ട് ഞാൻ എനിക്കുമില്ല അറിയത്തില്ല എന്ത് ചെയ്യണം, അടുത്ത വഴി എന്താണെന്ന് ഒരുപാട് ദുഃഖിച്ച് കരഞ്ഞ നിമിഷങ്ങളുണ്ട്. പക്ഷേ അതിനെല്ലാം പോം വഴിയാണ് വിജയ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പുതിയ ഇൻഫർമേഷൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാണ്. ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒപ്പം കിടിലൻ മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്താം. അതുവരേക്കും.